കഴിഞ്ഞ നമ്മുടെ വീഡിയോയിൽ 4 റക്അത്തുള്ള നിസ്കാരത്തെ 2 റക്അത്താക്കി നിസ്കരിക്കുന്നതും 2 വഖത്തിലെ നിസ്കാരങ്ങളെ ഒരു വഖത്തിലാക്കി നിസ്കരിക്കുന്നതിനെക്കുറിച്ചും ചെറിയ രീതിയിൽ മെൻഷൻ ചെയ്തിരുന്നു. അതിനുശേഷം പലരും പേഴ്സണലായി ഡൗട്ട്സുകൾ ചോദിച്ചതുകൊണ്ടാണ് ഒരു ഡീറ്റെയിൽ വീഡിയോ ചെയ്യുന്നത്. അഥവാ ജോലിയുടെ ആവശ്യത്തിനോ അല്ലെങ്കിൽ സിയാറത്ത് അല്ലെങ്കിൽ നല്ല നല്ല പ്രോഗ്രാമുകൾ, ഇങ്ങനെ ഹലാലായ കാര്യങ്ങൾക്ക് വേണ്ടി യാത്ര പോകുമ്പോൾ അദ്ദേഹത്തിന്റെ യാത്ര 132 കിലോമീറ്ററും ഉണ്ടെങ്കിൽ 4 റക്അത്തുള്ള ഫർള് നിസ്കാരങ്ങളെ 2 റക്അത്താക്കി ചുരുക്കി നിസ്കരിക്കുന്നതിനെയാണ് ഖസ്ർ എന്ന് പറയുന്നത്. പക്ഷേ അവന്റെ നാടിന്റെ പരിധി വിട്ടുകടന്നതിന് ശേഷം മാത്രമേ ഈ രീതിയിൽ നിസ്കരിക്കാൻ പറ്റുകയുള്ളൂ. നമ്മുടെ 5 വഖത്ത് ഫർള് നിസ്കാരങ്ങളിലെ ലൊഹർ, അസർ, ഇശാ എന്നീ 3 നിസ്കാരങ്ങളിൽ മാത്രമാണ് ഈ ഖസ്ർ എന്ന രൂപം അനുവദനീയമുള്ളൂ. മഗ്‌രിബ് നിസ്കാരത്തിലും സുബ്ഹി നിസ്കാരത്തിലും ഇങ്ങനെ ഒരു ഓപ്ഷൻ നമുക്കില്ല. മറ്റൊന്ന്, 2 വഖത്തിലെ നിസ്കാരങ്ങൾ ഒരു വഖത്തിൽ നിസ്കരിക്കുന്നതിനെ കുറിച്ചായിരുന്നു. അത് ഇൻഷാ അള്ളാഹ് നമുക്ക് അടുത്ത പാർട്ടിൽ പറയാം.